കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി നമ്പറിൽ പി എസ് സി നടത്തിയ ഖാദി ബോർഡ് എൽ ഡി സി എക്സാമിന്റെ പാർട്ട് ടൂവുമായിട്ടാണ് ഇന്നെത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇപ്പോഴത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി ഇപ്പോഴത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി ജഗത് പ്രകാശ് നദ്ദ. പതിനെട്ടാം ലോക്സഭയിലെ കേന്ദ്ര ആരോഗ്യമന്ത്രിയാണ് ജഗത് പ്രകാശ് നദ്ദ. പതിനേഴാം ലോക്സഭയിലെ ആരോഗ്യമന്ത്രിയായിരുന്നു ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവ്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവാണ് മാസ്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവാണ് മാസ്. മാസിന്റെ അടിസ്ഥാന യൂണിറ്റാണ് കിലോഗ്രാം. മാസിന്റെ ഏറ്റവും വലിയ പ്രാക്ടിക്കൽ യൂണിറ്റാണ് ചന്ദ്രശേഖർ ലിമിറ്റ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു മറ്റൊരു വസ്തുവിൽ ഏൽപ്പിക്കുന്ന ആഘാതമാണ് ആക്കം. യൂണിറ്റ് സമയത്തിൽ ഒരു വസ്തുവിന് ഒരു പ്രത്യേക ദിശയിൽ ഉണ്ടാവുന്ന സ്ഥാനാന്തരമാണ് പ്രവേഗം. ഒരു വസ്തുവിന്മേൽ ഭൂമി പ്രയോഗിക്കുന്ന ഗുരുത്വാകർഷണ ബലമാണ് ആ വസ്തുവിന്റെ ഭാരം. ദർപ്പണത്തിന്റെ പ്രതിപതന തലത്തിന്റെ മധ്യബിന്ദു. ദർപ്പണത്തിന്റെ പ്രതിപതന തലത്തിന്റെ മധ്യബിന്ദുവാണ് പോൾ. ദർപ്പണത്തിന്റെ പ്രതിപതന തലത്തിന്റെ മധ്യബിന്ദുവാണ് പോൾ. ഒരു ദർപ്പണം ഏത് ഗോളത്തിന്റെ ഭാഗമാണോ ആ ഗോളത്തിന്റെ കേന്ദ്രമാണ് വക്രതാ കേന്ദ്രം. ഒരു ദർപ്പണം ഏത് ഗോളത്തിന്റെ ഭാഗമാണോ ആ ദർപ്പണത്തിന്റെ ആരമാണ് ദർപ്പണത്തിന്റെ വക്രത ആരം. ഒരു ദർപ്പണത്തിന്റെ പ്രതിപതന തലമാണ് അപ്പാച്ചർ. വക്രതാ കേന്ദ്രത്തെയും പോളിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് കടന്നുപോകുന്ന നേർരേഖയാണ് മുഖ്യ അക്ഷം. ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റുന്ന സവിശേഷത. ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റുന്ന സവിശേഷതയാണ് മാലിയബിലിറ്റി. ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റുന്ന സവിശേഷതയാണ് മാലിയബിലിറ്റി. മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം സ്വർണം. ലോഹങ്ങളെ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാൻ കഴിയുന്ന സവിശേഷതയാണ് ഡക്റ്റിലിറ്റി. ലോഹങ്ങളെ മുറിക്കുമ്പോൾ പുതുതായി രൂപം കൊള്ളുന്ന പ്രതലം തിളക്കമാർന്നതായിരിക്കും. ഈ സവിശേഷത അറിയപ്പെടുന്നത് ലോഹദ്യുതി. ഒരു പദാർത്ഥത്തിന് അതിലൂടെ വൈദ്യുതി കടത്തിവിടാനുള്ള കഴിവാണ് വൈദ്യുത ചാലകത. കട്ടിയുള്ള വസ്തു കൊണ്ട് ലോഹത്തിന്റെ പ്രതലത്തിൽ തട്ടുമ്പോൾ ശബ്ദം പുറപ്പെടുവിപ്പിക്കാനുള്ള ലോഹങ്ങളുടെ കഴിവാണ് സൊണോറിറ്റി. സൗരയൂഥത്തിലുള്ള ഏറ്റവും ചെറിയ ഗ്രഹം. സൗരയൂഥത്തിലുള്ള ഏറ്റവും ചെറിയ ഗ്രഹമാണ് ബുധൻ.
രാത്രികാലങ്ങളിലെ ഏറ്റവും തിളക്കമാർന്ന നക്ഷത്രമാണ് ശുക്രൻ. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ചൊവ്വ. സാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഗ്രഹം ശനി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ഏത് മേഖലയിലെ കണ്ടുപിടുത്തത്തിനാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ഏത് മേഖലയിലെ കണ്ടുപിടുത്തത്തിനാണ്? പ്രകാശം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ഏത് മേഖലയിലെ കണ്ടുപിടുത്തത്തിനാണ്? പ്രകാശം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് Pierre Agostini, Ferenc Krausz, Anne N L'Huillier എന്നിവർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ജോൺ ഹോപ്ഫീൽഡ്, ജെഫ്രി ഹിന്റൺ എന്നിവർക്ക്. കൃത്രിമ നാഡീവ്യവസ്ഥയെ അടിസ്ഥാനമാക്കിയുള്ള മെഷീൻ ലേണിംഗിന്റെ അടിത്തറയിടുന്ന കണ്ടുപിടുത്തങ്ങൾക്കാണ് ഇരുപത്തിനാലിലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ഇവർക്ക് ലഭിച്ചത്. P one V one equal to P two V two എന്ന സമവാക്യം ഏതു വാതക നിയമത്തെ സൂചിപ്പിക്കുന്നു? P one V one equal to P two V two എന്ന സമവാക്യം ഏതു വാതക നിയമത്തെ സൂചിപ്പിക്കുന്നു? ബോയിൽ നിയമം. P one V one equal to P two V two എന്ന സമവാക്യം ബോയിൽ നിയമത്തെ സൂചിപ്പിക്കുന്നു. സ്ഥിര താപനിലയിൽ നിശ്ചിത അളവ് വാതകത്തിന്റെ വ്യാപ്തം ബാഹ്യ മർദ്ദത്തിന് വിപരീത ആനുപാതത്തിൽ ആയിരിക്കണമെന്ന് പ്രസ്താവിക്കുന്ന നിയമമാണ് ബോയിൽ നിയമം. ഒരു അക്വേറിയത്തിന്റെ ചുവട്ടിൽ നിന്ന് ഉയരുന്ന വായു കുമിളകളുടെ വലുപ്പം മുകളിലേക്ക് എത്തുംതോറും കൂടി വരുന്നതിനെ കുറിച്ച് വിശദീകരിക്കുന്ന നിയമമാണ് ബോയിൽ നിയമം. ഏത് ലോഹം പ്രധാന ഘടകമായുള്ള മിശ്രിതമാണ് അമാൽഗം എന്ന് പറയുന്നത്? ഏത് ലോഹം പ്രധാന ഘടകമായുള്ള മിശ്രലോഹത്തെയാണ് അമാൽഗം എന്ന് പറയുന്നത്? മഗ്നീഷ്യം. മഗ്നീഷ്യം പ്രധാന ഘടകമായുള്ള മിശ്രലോഹത്തെയാണ് അമാൽഗം എന്ന് പറയുന്നത്. മെർക്കുറി ചേർത്ത ലോഹസങ്കരങ്ങൾ പൊതുവെ അറിയപ്പെടുന്നത് അമാൽഗം. ഐസോട്ടോണിക് ലായനികളുടെ ഡാഷ് തുല്യമായിരിക്കും. ഐസോട്ടോണിക് ലായനികളുടെ ഡാഷ് തുല്യമായിരിക്കും. ഓസ്മോട്ടിക് മർദ്ദം. ഐസോട്ടോണിക് ലായനികളുടെ ഓസ്മോട്ടിക് മർദ്ദം തുല്യമായിരിക്കും. ഒരു ലായകത്തിന്റെയും ലായനിയുടെയും ഇടയിലായി ഒരു അർദ്ധധാരി സ്തരം വച്ചാൽ ശുദ്ധലായക തന്മാത്രകൾ ലായകത്തിൽ നിന്ന് ലായനിയിലേക്ക് ആ സ്തരത്തിലൂടെ കടക്കുന്നു. ഇപ്രകാരമുള്ള ലായകത്തിന്റെ ഒഴുക്കിനെ അറിയപ്പെടുന്നതാണ് ഓസ്മോസിസ്. ഓസ്മോസിസ് ഓർ വൃതിവ്യാപനം തടയുന്നതിന് ലായനിയുടെ വശത്ത് ഉപയോഗിക്കേണ്ടി വരുന്നത് അധിക മർദ്ദമാണ്. ലായക തന്മാത്രകൾ അർദ്ധധാരി സ്തരത്തിലൂടെ ലായനിയിലേക്ക് കടക്കുന്നത് തടയുന്നതിന് വേണ്ടി പ്രയോഗിക്കേണ്ടി വരുന്ന മർദ്ദമാണ് ഓസ്മോട്ടിക് പ്രഷർ ഓർ വൃതിവ്യാപനം.
ബയോകെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്നത് ജലത്തിന്റെ ഗുണനിലവാരം സൂചിപ്പിക്കാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പരിശോധനയാണ്. കുടിവെള്ളത്തിന്റെ ബി ഒ ഡി എത്രയാണ്? ബയോകെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്നത് ജലത്തിന്റെ ഗുണനിലവാരം സൂചിപ്പിക്കാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പരിശോധനയാണ്. കുടിവെള്ളത്തിന്റെ ബി ഒ ഡി എത്രയാണ്? One to two P P M. ജലത്തിലുള്ള ജൈവ മാലിന്യങ്ങളെ വിഘടിപ്പിക്കുന്ന സൂക്ഷ്മാണുക്കൾ ഉപയോഗിക്കുന്ന ഓക്സിജന്റെ അളവാണ് ബി ഒ ഡി. ജൈവമാലിന്യം കൂടുന്തോറും ബി ഒ ഡി കൂടുന്നു. ശുദ്ധജലത്തിന്റെ ബി ഒ ഡി മൂല്യം അഞ്ച് പി പി എമ്മിൽ താഴെ. മലിനമായ ജലത്തിന്റെ ബി ഒ ഡി മൂല്യം പതിനേഴ് പി പി എമ്മിൽ കൂടുതൽ. ബ്ലൂ ബേബി സിൻഡ്രോം എന്ന അവസ്ഥയ്ക്കു കാരണമായ ലവണം ഏത്? ബ്ലൂ ബേബി സിൻഡ്രോം എന്ന അവസ്ഥയ്ക്ക് കാരണമായ ലവണമാണ് നൈട്രേറ്റ്. ബ്ലൂ ബേബി സിൻഡ്രോം എന്ന അവസ്ഥയ്ക്ക് കാരണമായ ലവണമാണ് നൈട്രേറ്റ്. ശിശുക്കളുടെ രക്തത്തിൽ ഹീമോഗ്ലോബിന്റെ അളവ് കുറയുന്നത് കാരണം കുഞ്ഞിന്റെ ചർമ്മം നീല നിറമായി മാറുന്ന അവസ്ഥയാണിത്. ജലവിതരണ സാധ്യത കുറഞ്ഞ വികസ്വര രാജ്യങ്ങളിലാണ് ഇത്തരം രോഗാവസ്ഥ കാണപ്പെടുന്നത്. നൈട്രേറ്റുകളാൽ മലിനമായ ജലമാണ് ഈ രോഗത്തിന്റെ പ്രധാന കാരണം. കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകനാര്? കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകനാണ് വള്ളത്തോൾ നാരായണ മേനോൻ. വള്ളത്തോൾ നാരായണ മേനോനും മണക്കുളം മുകുന്ദരാജയും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്. പാരമ്പര്യ കലാരൂപങ്ങളുടെ വികസനത്തിനായി ദേശീയ സമരകാലത്ത് കേരളത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് കേരള കലാമണ്ഡലം. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് വള്ളത്തോൾ നഗർ, ചെറുതുരുത്തി, തൃശൂർ. ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡൽ നേടിയ കായിക താരമാര്? ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡൽ നേടിയ കായിക താരമാണ് മൈക്കിൾ ഫെൽപ്സ്. ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡൽ നേടിയ കായിക താരമാണ് മൈക്കിൾ ഫെൽപ്സ്. ഇരുപത്തിമൂന്ന് സ്വർണ്ണ മെഡലുകളാണ് മൈക്കിൾ ഫെൽപ്സ് നേടിയത്. ഒളിമ്പിക്സിൽ ഏറ്റവും അധികം മെഡൽ നേടിയ താരവും മൈക്കിൾ ഫെൽപ്സ്. ഇരുപത്തെട്ട് മെഡലുകളാണ് നേടിയത്. കെ സി ലേഖ ഏത് കായിക മേഖലയിലാണ് തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളത്? കെ സി ലേഖ ഏത് കായിക മേഖലയിലാണ് തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളത്? ബോക്സിംഗ്. കെ സി ലേഖ ബോക്സിംഗിലാണ് വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളത്.
ഫൈദോർ ദസ്തയേവ്സ്കിയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി പെരുമ്പടം ശ്രീധരൻ രചിച്ച നോവൽ ഏത്? ഫൈദോർ ദസ്തയേവ്സ്കിയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി പെരുമ്പടം ശ്രീധരൻ രചിച്ച നോവലാണ് ഒരു സങ്കീർത്തനം പോലെ. പെരുമ്പടം ശ്രീധരന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് ഒരു സങ്കീർത്തനം പോലെ. മലയാള നോവലിലെ ഒരു ഏകാന്ത വിസ്മയം എന്ന് മലയാറ്റൂർ രാമകൃഷ്ണൻ വിശേഷിപ്പിച്ച നോവൽ ഒരു സങ്കീർത്തനം പോലെ. ഇലഞ്ഞിത്താളമേളം ഏതു ഉത്സവവുമായി ബന്ധപ്പെട്ടതാണ്? ഇലഞ്ഞിത്താളമേളം ഏതു ഉത്സവവുമായി ബന്ധപ്പെട്ടതാണ്? തൃശൂർ പൂരം. ഇലഞ്ഞിത്താളമേളം തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടതാണ്. ശക്തൻ തമ്പുരാനാണ് തൃശൂർ പൂരം തുടങ്ങിയത്. തൃശൂർ പൂരം നടക്കുന്ന സ്ഥലം തേക്കിൻകാട് മൈതാനം. പൂരങ്ങളുടെ പൂരം എന്നറിയപ്പെടുന്നത് തൃശൂർ പൂരം. തൃശൂർ പൂരത്തിൽ പങ്കെടുക്കുന്ന ക്ഷേത്രങ്ങളാണ് പാറമേക്കാവ്, തിരുവമ്പാടി, വടക്കുന്നാഥ ക്ഷേത്രം. മേടമാസത്തിലാണ് തൃശൂർ പൂരം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ വ്യക്തി? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ വ്യക്തിയാണ് നർഗേസ് മൊഹമ്മദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ വ്യക്തിയാണ് നർഗേസ് മൊഹമ്മദി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാന നോബൽ ജാപ്പനീസ് സംഘടനയായ നിഹോൺ ഹിഡാൻക്യോയ്ക്കാണ്. ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും അണുബോംബ് സ്ഫോടനം അതിജീവിച്ചവരുടെ സംഘടനയാണിത്. ഹരിത വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവായ ഡോക്ടർ എം എസ് സ്വാമിനാഥൻ അന്തരിച്ച വർഷം? ഹരിത വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവായ ഡോക്ടർ എം എസ് സ്വാമിനാഥൻ അന്തരിച്ച വർഷം അന്തരിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഹരിത വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവായ ഡോക്ടർ എം എസ് സ്വാമിനാഥൻ അന്തരിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം എസ് സ്വാമിനാഥൻ. പൂർണ്ണനാമം മാങ്കൊമ്പ് സദാശിവൻ സ്വാമിനാഥൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ് എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത്. ഓപ്പൺ ഓഫീസ് റൈറ്റർ ഏത് സോഫ്റ്റ്വെയർ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഓപ്പൺ ഓഫീസ് റൈറ്റർ ഏത് സോഫ്റ്റ്വെയർ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? Word processor. Open Office Writer word processor വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. ടെക്സ്റ്റ് ഡോക്യുമെന്റുകൾ സൃഷ്ടിക്കാനും സംഭരിക്കാനും പ്രിന്റ് ചെയ്യാനുമുള്ള ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ പാക്കേജാണ് word processor. Cable T V നെറ്റ്വർക്കിന് ഉദാഹരണമാണ് മാൻ. കേബിൾ ടി വി നെറ്റ്വർക്കിന് ഉദാഹരണമാണ് മാൻ. ഒരു നഗരത്തിലെയോ കുറച്ച് വലിയ മേഖലയിലെയോ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നെറ്റ്വർക്കാണ് മാൻ. ഒരു കെട്ടിടത്തിലെയോ ഓഫീസിന്റെയോ ഉള്ളിലുള്ള കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന നെറ്റ്വർക്കാണ് ലാൻ.
അതിവിശാലമായ മേഖലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്കാണ് വാൻ. ലോകത്തിലെ ഏറ്റവും വലിയ വാനാണ് ഇന്റർനെറ്റ്. ഒരു വ്യക്തിയുടെ കൈവശമുള്ള വ്യത്യസ്ത ഉപകരണങ്ങൾ തമ്മിൽ ബന്ധിപ്പിച്ച് ആശയവിനിമയം സാധ്യമാക്കുന്ന നെറ്റ്വർക്കാണ് PAN. Two K B equal to dash bytes. Two K B equal to ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ബൈറ്റ്സ്. ആദിത്യ എൽ വൺ ദൗത്യത്തിൽ ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? ആദിത്യ എൽ വൺ ദൗത്യത്തിൽ ഉപയോഗിച്ച റോക്കറ്റാണ് P S L V C അൻപത്തേഴ്. ആദിത്യ എൽ വൺ ദൗത്യത്തിൽ ഉപയോഗിച്ച റോക്കറ്റാണ് P S L V C അൻപത്തേഴ്. ഇന്ത്യയുടെ ഏറ്റവും ഭാരം കൂടിയ റോക്കറ്റാണ് G S L V M K three. P S L വിക്ക് മുമ്പ് സജീവമായി പ്രവർത്തിച്ച ഇന്ത്യയുടെ വിക്ഷേപണ വാഹനമാണ് എ എസ് എൽ വി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വന്റി ഉച്ചകോടിയിലെ ഇന്ത്യൻ ഷെർപ്പ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വന്റി ഇന്ത്യൻ ഷെർപ്പ അമിതാഭ് കാന്ത്.
ഉച്ചകോടിയിലെ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉച്ചകോടിയിലെ ഇന്ത്യൻ ഷെർപ്പ അമിതാഭ് കാന്ത്.
ജി ട്വന്റി.
ബാലവേല നിരോധനം നിഷ്കർഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ഏത്? ബാലവേല നിരോധനം നിഷ്കർഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദമാണ് അനുച്ഛേദം ഇരുപത്തിനാല്. പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഏതെങ്കിലും വ്യവസായശാലയിലോ ഖനിയിലോ അപായ സാധ്യതയുള്ള മറ്റേതെങ്കിലും ഇടങ്ങളിലോ തൊഴിലെടുപ്പിക്കുന്നത് അനുച്ഛേദം ഇരുപത്തിനാല് പ്രകാരം നിരോധിച്ചിരിക്കുന്നു. ചേരുംപടി ചേർക്കുക. ഓപ്ഷൻ എ ആണ് ഉത്തരം. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ഫോം ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി ഏഴ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ഫോം ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി പതിമൂന്ന്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. സംസ്ഥാന വനിതാ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനായി എത്ര ഫീസ് അടയ്ക്കണം? രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനായി പത്ത് രൂപ ഫീസാണ് അടയ്ക്കേണ്ടത്. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനായി പത്ത് രൂപ ഫീസാണ് അടയ്ക്കേണ്ടത്. എ ഫോർ എ ത്രീ പേജിൽ വിവരം ലഭിക്കാൻ പേജ് ഒന്നിന് രണ്ട് രൂപയായിരുന്നു. പുതുക്കിയ ഫീസ് അനുസരിച്ച് മൂന്ന് രൂപ. വലിയ സൈസ് പേപ്പറിൽ വിവരം ലഭിക്കാൻ അതിനായി ചെലവാകുന്ന തുക. ഡിസ്ക്, ഫ്ലോപ്പി എന്നിവയിൽ വിവരം ലഭിക്കാൻ ഡിസ്ക് ഒന്നിന് അൻപത് രൂപയായിരുന്നു. പുതുക്കിയ ഫീസ് അനുസരിച്ച് എഴുപത്തഞ്ച് രൂപ.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏത്? രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായത് ഓപ്ഷൻ ബി ഒന്ന് രണ്ട് ശരിയാണ്. ഉപഭോക്താവിന് ഓൺലൈനായി പരാതി നൽകാം, ഉപഭോക്താവിന് അയാൾ താമസിക്കുന്ന സ്ഥലത്ത് പരാതി നൽകാം എന്നിവ ശരിയായ പ്രസ്താവനകളാണ്. ഉപഭോക്താവിന് സേവനത്തെ സംബന്ധിച്ചോ സാധനത്തെ സംബന്ധിച്ചോ ഉള്ള പരാതി രണ്ട് വർഷത്തിനുള്ളിൽ നൽകണം. രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡന നിയമത്തിലെ ഒൻപതാം വകുപ്പ് പ്രകാരം പ്രൊട്ടക്ഷൻ ഓഫീസറുടെ ചുമതലയിൽപ്പെടാത്തത് ഏത്? രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡന നിയമത്തിലെ ഒൻപതാം വകുപ്പ് പ്രകാരം പ്രൊട്ടക്ഷൻ ഓഫീസറുടെ ചുമതലയിൽപ്പെടാത്തത് ഓപ്ഷൻ ബി ആണ്. ഗാർഹിക അതിക്രമത്തിന് ഇരയായവർക്ക് സാമ്പത്തിക സഹായത്തിനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുക എന്നതാണ്. അത് പ്രൊട്ടക്ഷൻ ഓഫീസറുടെ ചുമതലയല്ല. ഷെൽട്ടർ ഹോമുകളുടെ ഡയറക്ടറി തയ്യാറാക്കുക, ഗാർഹിക അതിക്രമത്തിന് ഇരയായവർക്ക് വൈദ്യസഹായം നൽകുക, ഗാർഹിക അതിക്രമത്തിന് ഇരയായവർക്ക് സൗജന്യ നിയമസഹായം ഉറപ്പുവരുത്തുക എന്നിവ പ്രൊട്ടക്ഷൻ ഓഫീസറുടെ ചുമതലയാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ ആര്? ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ ഇക്ബാൽ സിംഗ് ലാൽപുര. രണ്ടായിരത്തി ഏഴിലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമപ്രകാരം ആരെയാണ് മുതിർന്ന പൗരനായി നിർവചിക്കുന്നത്? രണ്ടായിരത്തി ഏഴിലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമപ്രകാരം ആരെയാണ് മുതിർന്ന പൗരൻ എന്ന് നിർവചിക്കുന്നത്? അറുപത് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവരെ. അറുപത് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവരെയാണ് രണ്ടായിരത്തി ഏഴിലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമപ്രകാരം മുതിർന്ന പൗരനായി കണക്കാക്കുന്നത്. പിരിച്ചെഴുതുക. വെൺതിങ്കൾ. വെൺതിങ്കൾ എന്ന് പിരിച്ചെഴുതുമ്പോൾ വെൽ തിങ്കൾ എന്നാവും. വെൽ തിങ്കളാണ് വെൺതിങ്കൾ. ആദേശസന്ധിക്ക് ഉദാഹരണം. ആദേശസന്ധിക്ക് ഉദാഹരണമാണ് വിണ്ടലം. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണം പോയി പകരം മറ്റൊന്ന് വരുന്നതാണ് ആദേശസന്ധി. വിൺ പ്ലസ് തലമാണ് വിണ്ടലം. ഇവിടെ ട് പോയി ട് വരുന്നു. തദ്ധിതത്തിന് ഉദാഹരണം. തദ്ധിതത്തിന് ഉദാഹരണമാണ് വെണ്മ.
വിപരീത പദം എഴുതുക. അഗ്രജൻ. അഗ്രജന്റെ വിപരീത പദമാണ് അവരജൻ. അഗ്രജന്റെ വിപരീത പദമാണ് അവരജൻ. ജലത്തിന്റെ പര്യായ പദമല്ലാത്തത്. ഈ question P S C delete ചെയ്തതാണ്. സലിലം, വാരി, തോയം, നീര്, അമ്പു എന്നിവ ജലത്തിന്റെ പര്യായ പദങ്ങളാണ്. നളിനം എന്നത് താമരപ്പൂവിന്റെ പര്യായ പദമാണ്. പീയൂഷം, സുധ എന്നിവ അമൃതത്തിന്റെ പര്യായ പദങ്ങളാണ്. ആനച്ചന്തം എന്ന ശൈലിയുടെ ആശയം. ആനച്ചന്തം എന്ന ശൈലിയുടെ ആശയം ആകപ്പാടെയുള്ള ഭംഗി. ആനച്ചന്തം എന്ന ശൈലിയുടെ ആശയം ആകപ്പാടെയുള്ള ഭംഗി. താഴെ പറയുന്നതിൽ ശരിയായ പദം തിരഞ്ഞെടുക്കുക. ശരിയായ പദം ഓപ്ഷൻ എ ആണ്, ചൂഡാമണി. താഴെ തന്നിരിക്കുന്ന ശൈലിയുടെ വിവർത്തനം എഴുതുക. Adding fuel to the fire. Adding fuel to the fire. എരിതീയിൽ എണ്ണ ഒഴിക്കുക. Adding fuel to the fire എന്ന ശൈലിയുടെ വിവർത്തനം എരിതീയിൽ എണ്ണ ഒഴിക്കുക. കവിയുടെ സ്ത്രീലിംഗ പദം ഏത്? കവിയുടെ സ്ത്രീലിംഗ പദമാണ് കവയിത്രി. കവിയുടെ സ്ത്രീലിംഗ പദമാണ് കവയിത്രി. ഒറ്റപ്പദമാക്കുക. വർഷം തോറും. വർഷം തോറും എന്നതിന്റെ ഒറ്റപ്പദമാണ് പ്രതിവർഷം. വർഷം തോറും എന്നതിന്റെ ഒറ്റപ്പദമാണ് പ്രതിവർഷം. ഖാദി ബോർഡ് എൽ ഡി സി എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്തത്. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.